ഭക്ഷണപാനീയങ്ങളുടെ വിഷയത്തിൽ പൈശാചിക കാൽവെപ്പുകൾ സൂക്ഷിക്കണം എന്ന് നമ്മൾ പഠിപ്പിക്കപ്പെട്ടു. അവിടെ നമ്മൾ പ്രത്യേകം വായിക്കേണ്ട ഒരു വിഷയമാണ് വിരക്ത ജീവിതത്തിൻ്റെയും സൂക്ഷ്മ ജീവിതത്തിൻ്റെയും പേര് പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വതആല അനുവദിച്ചതിനെയും വിശിഷ്ടമാക്കിയതിനെയും വിലങ്ങുക എന്നുള്ള വിഷയം. വിരക്ത ജീവിതം സുഹ്ദ്, സൂക്ഷ്മ ജീവിതം വറ. പണ്ഡിതന്മാർ പറയും, ആഖിറത്തിൽ ഉപകരിക്കാത്തതെല്ലാം വിഗണിക്കലും വിട്ടേക്കലുമാണ് സുഹ്ദ്. ഭൗതിക വിഷയങ്ങളിൽ ഉപദ്രവകരമായതിനെ വിട്ടേക്കലും വിഗണിക്കലുമാണ് വറ. പരലോകത്ത് തനിക്ക് ഒരു ഉപകാരവും ചെയ്യാത്ത കാര്യങ്ങൾ ഈ ദുനിയാവിൽ വെച്ച് തന്നെ ഒരാൾ തനിക്ക് കൈയൊഴിച്ചു കൊണ്ടുള്ള ജീവിതം, അതാണ് വിരക്ത ജീവിതം. ഈ ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ ഉപദ്രവകരമായി ഭവിക്കുന്നതിനെ ഒരാൾ ഒഴിവാക്കുക, അതാണ് വറവുള്ള ജീവിതം. ഒരാൾ ദരിദ്രനായി കഴിയുക എന്നുള്ളതല്ല, സമ്പത്തും അന്നപാനീയങ്ങളും ഉപേക്ഷിക്കുക എന്നുള്ളതല്ല വിരക്ത ജീവിതം സുഹൃദ് ഇസ്ലാമിൽ. വിരക്തി കൽബിലാണ് വേണ്ടത്. അതേപോലെ വറവും അന്നപാനീയങ്ങളും സമ്പത്തും അത് കയ്യിലാകുന്നതിൽ പ്രശ്നമല്ല, പക്ഷെ അത് കൽബിൽ ആകരുത്. ആഖിറത്തിനേക്കാൾ പ്രാധാന്യത്തിൽ അതൊരാൾ കൊണ്ടു നടക്കുകയും ആകരുത്. ഇത്രയേ ഉള്ളൂ ഇസ്ലാമിൽ വിരക്ത ജീവിതത്തിന് വേണ്ടത്. സമ്പത്തും സമൃദ്ധിയും കൽബിൽ കൊണ്ടു നടന്നാൽ പിന്നെ ആഖിറം, പരലോകം വിഗണിക്കപ്പെടും. അതിന് നൽകേണ്ട പ്രാധാന്യം ദുനിയാവിന് നൽകുന്ന അവസ്ഥ ഉണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ഹദ് ഫി ദുനിയാ യുഹിബ്ബുകല്ലാഹ്, ദുനിയാവിൽ നീ വിരക്തനാക്, അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞപ്പോൾ കയ്യിലുള്ളത് വലിച്ചെറിയാനല്ല പറഞ്ഞത്, പിന്നെ കൽബിലുള്ളതിനെ വെടിയാനാണ് പറഞ്ഞത്. കൽബിലുള്ള ദുനിയാവിനോടുള്ള ആസക്തി, ഭൗതികതയോടുള്ള ആർത്തി, ഇതിനെ ഒഴിവാക്കാനാണ് കൽപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല കുലു മിമ്മാ ഫിൽ അർദി ഹലാലൻ തയ്യിബ എന്ന് കൽപ്പിച്ചു. ഹലാലും തയ്യിബുമായത് ഉപയോഗിക്കുന്നത് അനുവദിച്ചു. ഈ അനുവദിച്ചതിനെ ഒഴിവാക്കലല്ല വറ, പ്രത്യുത അള്ളാഹു സുബ്ഹാനഹു വതആല അനുവദിച്ചതിനെ അധികമാക്കുന്നതും ഉപദ്രവകരമാം വിധം ഉപയോഗിക്കലും അതാണ് ഉപേക്ഷിക്കേണ്ടത്. അങ്ങനെ ഉപേക്ഷിക്കുന്നതാണ് വറ. അനുവദനീയമായതിനെ അമിതമായി ഉപയോഗിക്കുന്ന അവസ്ഥ വന്നാൽ വറയില്ലാത്ത അവസ്ഥ വരും. അത് അള്ളാഹു സുബ്ഹാനഹു വതആല വിരോധിച്ചതിലേക്ക് വീഴ്ത്താൻ കാരണമാവുകയും ചെയ്യും. അപ്പോൾ സുഹുദിൻ്റെയും വറയിൻ്റെയും പേര് പറഞ്ഞ് ചിലർ അനുവദിച്ചതിനെ പാടെ വിഗണിക്കുന്ന അവസ്ഥയാണ്. ചില സൂഫികൾ അനുവദനീയമായത് ഭക്ഷിക്കാനും പാനം ചെയ്യാനും അവസരമുണ്ടായിട്ടും അത് തങ്ങൾക്ക് വിലങ്ങുന്ന, വിഗണിക്കുന്ന സ്ഥിതിവിശേഷമാണ്. ഇമാം അൽ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി ഇത്തരം കേസുകളെയും ആളുകളെയും കണക്കിന് കൈകാര്യം ചെയ്തത് നമ്മൾ ചരിത്രത്തിൽ വായിക്കും. വിശിഷ്ടമായ അനുവദനീയമായ വിഭവങ്ങൾ ചിലർ വിരക്തിയുടെ പേര് പറഞ്ഞ്, സൂക്ഷ്മതയുടെ പേര് പറഞ്ഞ് തനിക്ക് വേണ്ടെന്ന് വെക്കുകയാണ്. അദ്ദേഹം ഒരിക്കൽ ഒരു വലീമയിൽ പങ്കെടുത്തു, വിവാഹ സദ്യയിൽ. ആ വിവാഹ സദ്യയിലേക്ക് മധുര പലഹാരങ്ങൾ കൊണ്ടുവന്നപ്പോൾ ഒരു വ്യക്തി അത് തിരസ്കരിക്കുകയാണ്. തിരസ്കരിക്കുമ്പോൾ അയാളുടെ മനോഭാവം രുചികരമായ സ്വാദിഷ്ടമായ ഭക്ഷ്യവിഭവങ്ങൾ അത് സുഹുദിൻ്റെ, വിരക്ത ജീവിതത്തിൻ്റെ, വറവിൻ്റെ, സൂക്ഷ്മജീവിതത്തിൻ്റെ ലംഘനമാണ്. ആ നിലക്കാണ് അയാൾ വേണ്ടെന്ന് വെക്കുന്നത്. അപ്പോഴാണ് ഇമാം അൽ ഹസൻ ബസ്രി പറഞ്ഞത്, കുൽ യാ ലുക ഫലനിഅമത്തുല്ലാഹി അലൈക ഫിൽ മാഇൽ ബാരിദ് അഅ്ളമു മിൻ നിഅമതിഹി ഫി ഹാദിഹിൽ ഹൽവ. ഇമാം അൽ ഹസനുൽ ബസ്വരി അയാളോട് പറയുന്നത്, വിവരദോഷി, ശീതളപാനീയം, തണുത്ത വെള്ളം, അതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല താങ്കൾക്കേകിയ അനുഗ്രഹം ഈ മധുരപലഹാരത്തിൽ അള്ളാഹു തന്ന അനുഗ്രഹത്തേക്കാൾ എത്രയോ മഹനീയമാണ്. തണുത്ത വെള്ളം കുടിക്കുന്നില്ലേ, അതിൽ വറവുണ്ടോ സൂക്ഷ്മത, അതിൽ സുഹുദുണ്ടോ വിരക്തി? അതുകൊണ്ട് അതിനേക്കാൾ അള്ളാഹിൻ്റെ നിയമത്ത് കുറഞ്ഞ അളവിലാണ് ഈ മധുരപലഹാരത്തിൽ, എന്തുകൊണ്ട് വേണ്ടെന്ന് വെക്കണം? ഇതുപോലെ അദ്ദേഹം ഇങ്ങനെ വിരക്ത ജീവിതം നയിക്കുന്ന ഒരാളെ കണ്ടു. നിങ്ങൾക്ക് ഖബീസ് ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. ഒരു തരം സ്വാദിഷ്ടമായ ഭക്ഷണമാണ് ഖബീസ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് കടന്നു വന്ന ആ വിരക്തൻ, ലാ ഉഹിബ്ബുഹു വലാ ഉഹിബ്ബു മൻ യുഹിബ്ബു, എനിക്ക് ഖബീസിനോട് ഇഷ്ടമല്ല, ഖബീസിനെ ഇഷ്ടപ്പെടുന്നവനെയും എനിക്കിഷ്ടമല്ല. ഇതായിരുന്നു ഇമാമിനോടുള്ള പ്രതികരണം. അപ്പോൾ അവിടെ കൂടിയ ആളുകളോട് ഇയാളെ ചൂണ്ടി ഇമാം ഹസൻ ബസരി പറഞ്ഞു എന്നാണ്, അത്തറൗനഹു മജ്നൂനൻ, ഞാൻ ഇയാളെ ഭ്രാന്തനായിട്ടാണ് കാണുന്നത്, നിങ്ങൾ അദ്ദേഹത്തെ ഒരു ഭ്രാന്തനായി കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു എന്നാണ്. ഞാനിവിടെ ഈ ഒരു വിഷയം ഉണർത്തിയത്, അള്ളാഹു സുബ്ഹാനഹു വതആല ഹലാലായതിനെ, വിഹിതമായതിനെ, അനുവദനീയമായതിനെ, അതേപോലെ ത്വയ്യിബായതിനെ, വിശുദ്ധമായതിനെ, വിശിഷ്ടമായതിനെ ഭക്ഷിക്കുവാൻ നമ്മോട് കൽപ്പിച്ചു. അപ്പോൾ ഹലാലായത് എന്ന് പറഞ്ഞാൽ ചില പണ്ഡിതന്മാർ പറഞ്ഞു, 6 കാര്യങ്ങളിൽ നിന്ന് ശുദ്ധമായതെല്ലാം ഹലാലാണ്. 6 എന്ന് പറഞ്ഞാൽ ഒന്ന് റിബ, പലിശ, മറ്റൊന്ന് ഹറാം, നിഷിദ്ധം, പിന്നൊന്ന് സുഹ്ത്ത്, സുഹ്ത്ത് എന്ന് പറഞ്ഞാൽ കൈക്കൂലി പോലുള്ള സ്വത്തുക്കൾ, പിന്നെ ഗുലൂൽ, ചതിച്ചെടുത്ത മുതലുകൾ, പിന്നെ മക്രൂഹ്, വെറുക്കപ്പെട്ട മുതലുകൾ, അതേപോലെ ശുബ്ഹത്ത്, ഹലാലാണോ ഹറാമാണോ എന്ന് സംശയം വന്നു പോയ സ്വത്തുക്കൾ. ഈ 6 കാര്യങ്ങളിൽ നിന്ന് മുക്തമായതൊക്കെ ഹലാൽ. ഇതേപോലെ തയ്യിബ്, നമ്മളിത് വിശദമായി പഠിച്ചു പോയതാണ്. സ്വാദിഷ്ടമായത്, രുചികരമായത്, തലച്ചോറിനും ശരീരത്തിനും ഹാനികരമോ അപകടകരമോ അല്ലാത്തത്, മനസ്സും തലച്ചോറും മ്ലേച്ഛമായി ഉപദ്രവകരമായി കാണാത്തതൊക്കെയാണ് തയ്യിബ്. നമ്മളത് കുറേ മനസ്സിലാക്കിപ്പോയ വിഷയമാണ്.